ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുകളൊക്കെയാണ് കേട്ടോ. മുഖത്തല്ല, നമ്മുടെ എന്താ കാർക്കൂന്തൽ വളർത്തുമല്ലേ. അപ്പോഴിന്ന് അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നത് ആണ് കേട്ടോ. ഞാൻ എങ്ങനെ അത് വിവരിക്കുന്നത്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത എനിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വ്യത്യാസം, എൻ്റെ മുടിക്ക് വ്യത്യാസം വന്നാൽ ഇതൊക്കെ ഇടയ്ക്ക് ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറ. എനിക്ക് നല്ല വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലും ഒക്കെ ഉണ്ട് കേട്ടോ. പണ്ട് മുതലേ നാട്ടിൻപുറങ്ങളിലല്ല, പട്ടണത്തിലൊക്കെ ഉണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളുടെ ഈ നാട്ടിൻപുറമാണല്ലോ ഇത്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ലാത്തവർ സുപ്പുവിൻ്റെ അടുത്ത് ഓടി വന്നു, ഇഷ്ടം പോലെ തരാം കേട്ടോ. അതും കൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ കാർക്കൂന്തലൊക്കെ വളർത്താനുള്ള മരുന്നൊക്കെ ഞാൻ അങ്ങോട്ട് ഒപ്പിച്ചെടുത്ത്. നമുക്ക് പനിക്കും ചുമയ്ക്കുമൊക്കെ മരുന്നുണ്ടല്ലോ. പണ്ടൊക്കെ കുഞ്ഞ് ക്ലിനിക്കിലൊക്കെ നമ്മൾ പനിയായിട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ചെറിയ ഒരു പാത്രമുണ്ട് കേട്ടോ, ഇത്രയേ ഉള്ള ഒരു വെള്ള ഒരു ഇതുണ്ട്. അതിനകത്ത് നമുക്ക് കുറേശ്ശെ മരുന്ന് ഒഴിച്ച് അവിടെ വെച്ച് തന്നെ അത് കഴിക്കണമായിരുന്നു. ആ കളറൊക്കെ ഇത് കേട്ടോ, ഞാൻ അതാണ് ഓർത്തത്. അപ്പോഴേ കഴിക്കാൻ നമുക്ക് തരും ഹോസ്പിറ്റലിൽ ഇരുന്ന് തന്നെ. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്. ഇപ്പം പക്ഷെ അങ്ങനെ തര തോന്നുന്നില്ലെന്ന് തോന്നുന്നു. ഇത് ചെയ്തപ്പോൾ ഞാൻ അതാണ് ഓർത്തത് കേട്ടോ. നമ്മളൊക്കെ കുടിച്ച ആ മരുന്നാണ് ഞാൻ ഓർത്തത്, ആ ഒരു കളറൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അതൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്ന വീഡിയോ. അതൊക്കെ ഞാൻ ചെയ്ത് മുടി നന്നായിട്ട് ഞാൻ അത് പുരട്ടിയിട്ട് കഴുകരുത്, ആദ്യമേ തന്നെ പറയാം, കഴുകരുത്. അതൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ മുടിയൊക്കെ ഉണക്കി. ഇന്ന് വെയിലൊന്നും കണ്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുമല്ലോ. എന്ന് വെച്ചാൽ സുപ്പുവിൻ്റെ കാർക്കൂന്തൽ ഒരുപാടുള്ളത് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോഴതൊക്കെ ചെയ്ത് എൻ്റെ മുടിയൊക്കെ ഉണക്കി. ഇത് എൻ്റെ പിച്ചിക്കകത്ത് ഇന്നും ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു. ഞാൻ പിച്ചിപ്പൂവൊക്കെ വെക്കുന്നത് കൊണ്ട് ആർക്കും ഒന്നും തോന്നരുതേ. ഇപ്പം കുറച്ച് ദിവസം കൊണ്ടേ ഉള്ളൂ നമുക്ക് പിച്ചിപ്പൂ കിട്ടാത്തത്. അപ്പോഴേ വീണ്ടും ഉണ്ട് കേട്ടോ. അപ്പോഴെന്നും ഞാൻ പിച്ചിപ്പൂവൊക്കെ വയ്ക്കുക, അതിനെന്നെ ആരും ഒന്നും പറയരുത്. നമ്മൾ പൊട്ടിടുന്നതിനും വളയിടുന്നതിനും സിന്ദൂരം ഇടുന്നതിനും ഒന്നും ആരും ഒന്നും പറയരുത്. അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, സത്യമല്ലേ? അപ്പോഴേ പൂവുള്ളത് കൊണ്ട് എന്നും നമ്മൾ പൂവൊക്കെ വയ്ക്കും. എൻ്റെ രണ്ടാമത് ഞാനൊരു പിച്ചി നട്ട അതിനകത്തും ഇപ്പം ചെന്ന് നോക്കിയപ്പം മൊട്ടായി വരുന്നു. അതിനി പടർത്തണം കേട്ടോ. അപ്പോഴേ നമ്മുടെ കാർക്കൂന്തൽ കിളിർപ്പിക്കാനുള്ള ടിപ്പുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോഴേ കളിയാക്കിയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മുടിയുടെ അവസ്ഥയൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ എന്നും വീഡിയോ ചെയ്യുന്നത്. മുടി കുറവാണ്, അത് വളർത്താനാണ് നമ്മളിങ്ങനെ ഓരോ ദിവസം എനിക്കും എൻ്റെ ദൈവത്തിനും മാത്രം അറിയാം ഞാൻ പാടുപെടുന്ന കാര്യം കേട്ടോ. ഇച്ചിരി എന്തായാലും വ്യത്യാസമുള്ളത് കൊണ്ടാണ് കൂട്ടുകാരുമായിട്ട് ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. വ്യത്യാസമുള്ളത് കൊണ്ട് അപ്പോഴേ നമ്മളെന്ത് നമ്മൾ വിചാരിച്ചാലും അത് നടക്കും എന്ന് നമുക്ക് ഉറപ്പായി കേട്ടോ. നമ്മളില്ല ഇല്ല എന്നും പറഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്ന് ഒന്നും ചെയ്യാതെ ഇരുന്നു. പക്ഷെ അത് എന്തുമാത്രം വ്യത്യാസം വന്നെന്നറിയാമോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളിയാണ്. നമുക്ക് പായ്ക്കായിട്ടോ എന്തായിട്ടായാലും നമുക്ക് ചെയ്യാം കേട്ടോ. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ്. തീർച്ചയായിട്ടും കൂട്ടുകാർ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോഴേ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് കമൻ്റൊക്കെ ചെയ്ത് തരുന്ന കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷവും ബഹുമാനവും മാത്രം. അപ്പോഴാദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. പിന്നെ ഞാൻ എപ്പോഴും അങ്ങ് മറന്നു, ഇതൊക്കെ ചെയ്യുമ്പം അരിച്ചെടുക്കണമെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ ഇന്നലെ മെനഞ്ഞാന്ന് ഞാൻ അരിച്ചെടുക്കുന്ന കാര്യം പറഞ്ഞില്ല. ഇന്നും അരിച്ചെടുക്കുന്ന കാര്യം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അരിച്ചെടുക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നു. അപ്പോഴേ അരിച്ചെടുക്കണമെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമായിരിക്കുമല്ലോ കേട്ടോ. എന്തായാലും എന്നെ പോലെയുള്ള എൻ്റെ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും എന്തായാലും അറിയായിരിക്കും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് നമ്മളെല്ലാം ഒന്നും പഠിച്ചിട്ടല്ല നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ട് ക്ഷമിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സത്യം, ചിലപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിയുമ്പോഴായിരിക്കും ഒരുപാട് തെറ്റുകൾ കാണും കേട്ടോ. അപ്പോഴെൻ്റെ കൂട്ടുകാരെന്നോട് ക്ഷമിക്കണേ. അപ്പോഴിന്നും നമ്മുടെ എലിവാല് പൂച്ചവാലെന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ മുടി ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ സംബോധന ചെയ്യുന്നത് കേട്ടോ. എലിവാല് പൂച്ചവാല് ഇതിനെ എന്തായാലും ഞാൻ കിളിർപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ എലിവാലിനും പൂച്ചവാലിനും ഒക്കെ നമുക്ക് ഇന്ന് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഇത് സംഭവമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴേ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും മുടി വളർച്ചയ്ക്കൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ വെച്ചാണ് നമ്മളിന്ന് നമ്മുടെ മുടിക്ക് അങ്ങോട്ട് മുടി പൊട്ടിപ്പോകുന്നത് തടയും എന്നാ ചോദിക്കുക. എൻ്റെ മുടിക്ക് ഈ പൂച്ചവാലിന് ഈ പൂച്ചവാല് മുറിഞ്ഞു പോവെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുടി മുറിഞ്ഞൊക്കെ പോവായിരുന്നു. അപ്പോഴും നമ്മുടെ മുടി പൊട്ടി പോകുന്നത് തടയും, മുടി വളർച്ചയ്ക്ക് ഇതിനൊക്കെ നമുക്ക് അടിപൊളി സംഭവമാണ് കേട്ടോ. പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിതിപ്പോൾ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു 10-15 പൂവെടുത്തു കേട്ടോ. 10-15 ചുമന്ന പൂവെടുത്തിട്ട് നമ്മൾ വെള്ളത്തിനകത്തിട്ട് തിളപ്പിക്കുകയല്ല ചെയ്യുന്നത്. പൂവിനകത്തോട്ട് വെള്ളം തിളപ്പിച്ച് തിരിച്ചിങ്ങോട്ട് ഒഴിക്കുക. പൂവിനകത്തോട്ട് പതുക്കെ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ച വെള്ളം കേട്ടോ. എന്നിട്ട് നമുക്ക് ആറുന്നത് വരെ അങ്ങനെ വെച്ചേക്കാം. അടച്ച് വെക്കണം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് അടച്ച് വെക്കണം. എന്നിട്ട് ഇതൊരു ഒന്ന് ആറുമല്ലോ.
നന്നായിട്ട് ആറുമ്പോൾ ഈ നമ്മുടെ എന്താ ഈ പൂ നന്നായിട്ട് ഞെരടണം. നന്നായിട്ട് ഞെരടി ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കണം. എന്താ നല്ല രസമായിട്ടോ ഇതെനിക്ക് ജെല്ല് മാതിരിയൊക്കെ ഇരിക്കുന്നു കേട്ടോ. നല്ല കളറായിട്ടോ. നമ്മളങ്ങോട്ട് ചൂടുവെള്ളത്തിൽ ഇടുമ്പം തന്നെ നമ്മുടെ പൂവിൻ്റെ ആ കളർ ഇളകും കേട്ടോ. വെള്ളം നമ്മുടെ ആ പൂവിനകത്തോട്ട് ഒഴിക്കുമ്പം തന്നെ ഈ പൂവിൻ്റെ കളർ ഇളകും. ഞാൻ ഇന്നാൾ കുടിച്ചായിരുന്നല്ലോ, നല്ലതാട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ മധുരം ഇല്ലാതൊക്കെയാണ് കുടിച്ചത് കേട്ടോ, നല്ലതാട്ടോ. വല്ലപ്പോഴൊക്കെ കുടിച്ച് നോക്കണം. അപ്പോഴേ നമ്മുടെ ചുമന്ന ചെമ്പരത്തി പൂവിൻ്റെ കേട്ടോ എന്ത് രസമുണ്ട്. നന്നായിട്ട് ആറി കേട്ടോ. നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഞെരടി പിഴിയണം. ഞാൻ ഒരു 15 പൂ എടുത്തു കേട്ടോ. ഞാനിന്ന് രാവിലെ തന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ മേളിൽ കയറിയത്, താഴെ എങ്ങുമില്ല. പിന്നെ തോട്ടിയായിട്ടൊക്കെ പോയി ഞാൻ എന്തായാലും 15 പൂ ഒപ്പിച്ചു കേട്ടോ. എന്തായാലും എത്ര വേണേലും നമുക്ക് എടുക്കാം, അങ്ങനെ ഒരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മുടെ പൂവിന് കേട്ടോ. എത്രയെന്ന് വെച്ചാൽ എത്രയെങ്കിലും നിങ്ങൾ പിന്നെ എടുത്തു. ഇത് പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. കറക്റ്റ് ഞാൻ അളന്ന് ഒഴിച്ചു. 1.5 ഗ്ലാസ് വെള്ളം എടുത്തു. ആ വെള്ളമാണിത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നും നമുക്ക് പിറ്റേന്നും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ചീത്തയാവത്തില്ല കേട്ടോ, പന്നലാവത്തില്ല. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ. പുറത്ത് വെച്ചാൽ പന്നലാവുമായിരിക്കും, ഇതിലെ കൊഴുപ്പല്ലേ, അപ്പോൾ പന്നലാവുമായിരിക്കും പുറത്ത് വെച്ച്. ഫ്രിഡ്ജിനകത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇത്ര എടുത്തെന്നും പറഞ്ഞ് ഇത്രയൊന്നും നമ്മുടെ മുടിയിലോട്ട് അങ്ങോട്ട് ഒഴുകുന്ന രീതിയിൽ നമുക്ക് പുരട്ടി കൊടുക്കണ്ട. എപ്പോഴും ഞാൻ മെനഞ്ഞാതില്ല നമ്മുടെ കടുംചായ വെച്ച് നമ്മൾ ചെയ്തില്ലേ, അതുപോലാണ് ഇത് പുരട്ടേണ്ടത്. നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ മുടി മാത്രം കഴുകിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ കുളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഈ മുടി നമ്മുടെ നന്നായിട്ട് ഉണങ്ങുന്നതിന് മുൻപ് ഇത് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നേ, അപ്പോൾ മുടി നന്നായിട്ട് ഉണങ്ങിയില്ല, നല്ല നനവുണ്ട് കേട്ടോ. നനവോടെ നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്നാലേ ഈ നമ്മുടെ ഈ വെള്ളവും നമ്മുടെ മുടിയും ഇതും ആയിട്ടൊക്കെ കൂട്ടാവത്തുള്ളൂ കേട്ടോ, കൂട്ടാവത്തുള്ളൂ. പിന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ മുടിയിൽ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴും ഞാൻ എൻ്റെ കുപ്പിക്കകത്ത് ഇതെനിക്ക് ഇങ്ങനെ എനിക്ക് തേച്ചാൽ ശരിയാവത്തില്ല കേട്ടോ. കുറേശ്ശെ നമുക്ക് ഇങ്ങനെ എടുത്താൽ എൻ്റെ മുഖത്തും ഇവിടെ എല്ലാം വീഴും. അപ്പോഴേ എൻ്റെ കുപ്പി വേറെ ഞാനെടുത്ത് വെളിച്ചെണ്ണ വാങ്ങിക്കുന്ന കുപ്പിയുണ്ട്, അതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. രാവിലെ നല്ല മഴക്കോള് കേട്ടോ. തേണ്ടേ ഞാൻ ഈ കുപ്പിക്കകത്ത് ഇത് നമുക്ക് കാണാമല്ലോ, നല്ല കളറാട്ടോ. അപ്പോഴേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കിട്ടി കേട്ടോ, ഇത്രയും കിട്ടി. ദേണ്ട അങ്ങോട്ട് നനവോടെ കേട്ടോ, ഞാൻ കുളിച്ചതേ ഉള്ളൂ. അപ്പോഴാ നനവോടെ നമുക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കഴുകരുത്. ഇതുമാതിരി തന്നെ നമ്മുടെ ആ മുടി നമ്മൾ ഉണക്കിയെടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ ഇത് ഇങ്ങനെ എനിക്ക് ശരിയായിട്ട് കിട്ടുന്നത് കേട്ടോ.
നമ്മുടെ ഈ വെള്ളത്തിന് വഴുവഴുപ്പുള്ളത് കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മുറ്റത്തിറങ്ങി നമ്മൾ ചെയ്യണം കേട്ടോ. ഇതിപ്പം മഴ ചാറുന്നു ഇവിടെ. ഇത് ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്തും കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ സ്കാൽപ്പിലൊക്കെ ചെല്ലട്ടെ, നോക്കട്ടെ. ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ നമ്മുടെ മുടിയിലും എല്ലായിടത്തും ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് എടുത്തൊഴിക്കണ്ട, വെള്ളം മാതിരി നമ്മുടെ തലയിൽ പോവരുത്. ഇങ്ങനെ രാവിലെ ഇത് എന്തൊരു പരുവാ. ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മുടിയിൽ ഇങ്ങനെ മെനഞ്ഞാന്നില്ല ചെയ്തില്ലേ, ഇങ്ങനെ നമുക്ക് അപ്പോഴമ്മടെ മുടിയിൽ എല്ലായിടത്തും ചെല്ലും കേട്ടോ. ഇങ്ങനെ എൻ്റെ മോളിപ്പോൾ ഭയങ്കര വഴക്ക് കേട്ടോ മുടിക്ക്. അമ്മയ്ക്ക് മുടിക്ക് വ്യത്യാസം വന്നപ്പോൾ അവൾ പറയും, അവൾക്ക് മുടിയുണ്ട് കേട്ടോ, അവൾക്ക് മുടിയുണ്ട്. അമ്മേ എനിക്ക് ഇച്ചിരി പെരട്ടിത്താ അമ്മേ, ഇച്ചിരി പെരട്ടിത്താ അമ്മേ കേട്ടോ. ഇപ്പം വിശ്വാസമായി എല്ലാവർക്കും. എൻ്റെ മുടി ഇത്ര കിളിച്ചപ്പോഴേ 2 ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് വഴക്കാ. വേറെ പൂ നിൽപ്പുണ്ട് കേട്ടോ. അത് കുറച്ചെനിക്ക് കുഞ്ഞിനും കൂടെ എനിക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനെ ആറിയിരിക്കുമല്ലോ, അപ്പോഴും ചെയ്തോട്ടെ, മുടിയൊക്കെ കഴിയട്ടെ അവളും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ എല്ലായിടത്തും ചെല്ലുമല്ലോ. ഇങ്ങനെ കുറേശ്ശെ നമ്മുടെ മുടിക്കകത്ത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ. മഴ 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 നല്ല മുടിക്ക് നല്ല പണ്ട് മുതലേ നമ്മുടെ ചെമ്പരത്തി പൂവ് എല്ലാവരും ചെയ്യുന്നതാണല്ലോ പണ്ട് മുതൽ. മുടിക്ക് നല്ല കറുപ്പും വരും കേട്ടോ. പൊട്ടിപ്പോന്നതും ഒക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റും. എല്ലായിടത്തും ആയി കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, നമ്മുടെ മുടിയിൽ എല്ലായിടത്തും ആവും. ഇനി ചെമ്പരത്തിയുടെ പൂ എനിക്ക് പിന്നെ കുറച്ചേ ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ എന്താ മിനുസമായിട്ട് ഈ ഇച്ചിരി എന്താ നീളനുള്ള മുടിയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കിടക്കുന്നത് കാണാൻ കേട്ടോ. എനിക്കിപ്പം കുറച്ച് ചുരുളൻ മുടി പൂച്ചവാലല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലുതായിട്ടങ്ങ് നമുക്ക് ഭംഗി കാണത്തില്ല കിടക്കുമ്പോഴേ. നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പം ദേ മഴ. ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. പൂച്ചവാലും എലിവാലും ഒക്കെ നമുക്കൊന്ന് കിളിർപ്പിക്കണമല്ലോ. നമ്മളെ കളിയാക്കുന്നവർക്ക് നമുക്കിതൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ മുടിയുള്ളവര് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, മുടിയുള്ളവർ ചെയ്യണമെന്ന്. നിങ്ങൾക്ക് മുടി തോനെയുള്ളവരാണെങ്കിൽ ചെയ്യണ്ട. പിന്നെ പണ്ടേ ഒരു ഇത് പറയുമല്ലോ, പഴുത്തലയെ കാണുമ്പോൾ പച്ചില ചിരിക്കുമെന്ന്. ആ പിടിച്ച് ഞങ്ങൾക്കൊക്കെ മുടിയില്ലാത്തതിന്റെ സങ്കടം ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, മുടിയുള്ളവർക്ക് അതിന്റെ സങ്കടം അറിയത്തില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുടിയുണ്ടല്ലോ, ഞങ്ങൾക്ക് മുടിയില്ലല്ലോ. എന്തായാലും ഒരു സങ്കടം തന്നെ ഞങ്ങൾക്കൊക്കെ കേട്ടോ. ഇതിങ്ങനെ നമുക്ക് അങ്ങോട്ട് തേച്ച് ഇപ്പം തന്നെ എല്ലായിടത്തും ആയി കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ എല്ലായിടത്തും ആയി. ഇനി നമ്മൾ തോർത്തരുത് കേട്ടോ. തോർത്താതെ നമ്മളിതങ്ങ് തനിയെ ഉണങ്ങാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. തോർത്തി കളയരുത്. ഇങ്ങനെ തന്നെ നമുക്കതാ പറഞ്ഞ വെള്ളം ഒരുപാട് എടുത്ത് ഒഴിക്കണ്ട. വെള്ളം ഒരുപാട് എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നിടത്തും ഇതാവും കേട്ടോ. നമ്മൾ തോർത്തേണ്ടി വരും. ഇത് തോർത്തി കളയരുത്. ഇങ്ങനെ തന്നെ നമുക്ക് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് നമുക്ക് അടിപൊളിയാക്കും കേട്ടോ. എൻ്റെ കുറച്ച് മുടി ഉള്ളത്, പക്ഷെ ഒത്തിരി മുടിയുള്ളവർക്ക് നല്ല ഭംഗിയാട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ കിടക്കുന്നത് കാണാനായി. ചെമ്പരത്തിയുടെ പൂ വെച്ചിങ്ങനെ നല്ല ഭംഗിയായിരിക്കും കിടക്കുന്നത് കാണാൻ. നിങ്ങളെ മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ചെയ്ത് കാണിച്ചിട്ട് എന്നെയും കൂടെ ഒന്ന് കാണിക്കണേ. ഞാൻ ഇവിടെ ഇരുന്ന് കൊതി വിട്ടോളാം കേട്ടോ. അതല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് ഇത്രയും ഇച്ചിരി പൂച്ചവാലൊക്കെയല്ലേ ഉള്ളൂ. നമ്മളെ കളിയാക്കുന്നവർ അടുത്ത് നമുക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. എന്തായാലും നമ്മൾ തളരത്തില്ല, ഈ രാമൻകുട്ടി തളരത്തില്ല കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കും. എന്തായാലും ഇച്ചിരി വ്യത്യാസം കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി കേട്ടോ, സന്തോഷമായി. എന്തായാലും ഞാൻ എൻ്റെ മുടി ഒന്ന് ഉണക്കട്ടെ, മഴയാ. അപ്പോഴേ ഇനിയിപ്പം വെയിലത്ത് ഉണക്കാനൊന്നും ഒക്കത്തില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ വീശിയൊക്കെ നമുക്ക് എന്തായാലും തോർത്തത്തില്ല കേട്ടോ. തോർത്തൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, തോർത്തുന്നില്ല. എന്തായാലും നമ്മുടെ തന്നെ ഉണങ്ങട്ടെ. ഫാൻ്റെ ചോട്ടിലോട്ടല്ലെങ്കിൽ ഇരുന്നാൽ മതി. ഇന്നിപ്പം മഴയില്ല കേട്ടോ. ചെമ്പരത്തി ഈ ഗൾഫ് രാജ്യത്ത് വരെ ഓരോരുത്തർ ചെമ്പരത്തിയൊക്കെ കൊണ്ട് നടും കേട്ടോ. അവരുടെ മണ്ണ് താഴെയൊന്നും നട്ടില്ലല്ലോ, അവർ കവറിനകത്തും ചട്ടിക്കകത്തൊക്കെ ഞാൻ എത്രയോ ചേച്ചിമാർ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ചെമ്പരത്തി പൂ, ചെമ്പരത്തിയൊക്കെ നട്ടേ, കറിവേപ്പില, ചെമ്പരത്തി ഇതൊക്കെ. അപ്പോഴേ നമുക്കൊക്കെ ഇഷ്ടം ഇച്ചിരി മണ്ണ് ഉള്ളെങ്കിലും എവിടെങ്കിലും ഇതിൻ്റെ ഒരു കമ്പ് കിടന്നാലും മതി നമ്മുടെ ചെമ്പരത്തി കിളിക്കും കേട്ടോ. നമ്മൾ ഈ വേലിയായിട്ടൊക്കെ ചിലയിടത്ത് നടത്തില്ലേ, അങ്ങനെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെമ്പരത്തി പൂവൊക്കെ കിട്ടും കേട്ടോ. എൻ്റേത് പോയതായിരുന്നു. ഇനി ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്. കടമ്പനാട്ട് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് വരാൻ ഒരു വഴിയുണ്ട്. ആ വഴി വന്നപ്പോൾ നല്ല കളറുള്ള ചെമ്പരത്തിപ്പൂ കണ്ടു. അങ്ങനെ അവിടുന്ന് ഒരു കമ്പ് അടിച്ചു മാറ്റിയത് തന്നെയാണ് സത്യമായിട്ടും അടിച്ചു മാറ്റിക്കൊണ്ട് വന്നത്. എന്ന് വെച്ചാൽ റോഡിലോട്ട് കിടന്ന കമ്പ് കേട്ടോ. അപ്പോഴതിൽ കുറ്റമൊന്നും പറയാൻ ഒക്കത്തില്ല. റോഡിലോട്ട് കിടക്കുന്നത് എന്തായാലും നമുക്ക് എടുക്കാം കേട്ടോ, റോഡിലോട്ട് കിടക്കുന്നത്. അപ്പോഴ് ആ റോഡിലോട്ട് കിടക്കുന്ന ആ കമ്പിനകത്തുനിന്ന് ഒരു കമ്പ് കൊണ്ടുവന്നു. ഞാൻ അത് ഒത്തിരി പേർക്ക് കൊടുത്തിട്ടോ. നല്ല കളറാണ്. ഞാൻ ഇനി ചെയ്യുമ്പോൾ നമുക്ക് പൂ എടുത്തുകൊണ്ടൊന്ന് കാണിക്കും കേട്ടോ. നല്ല കളറുള്ള പണ്ടത്തെ ആ പണ്ടത്തെ നമ്മുടെ ചെമ്പരത്തി പൂവിന് ഇച്ചിരി ഒരു കളറ് കുറവാ. ഇത് പക്ഷെ നല്ല കളറായിട്ടോ, നല്ല പൂവ്. അതിൻ്റെ ആ കളറ് കണ്ട് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു. എന്തായാലും കിളിച്ചു. പിന്നെ ഒരു നീല ചെമ്പരത്തിയും കൊണ്ട് കേട്ടോ. എനിക്ക് മൂന്നാലഞ്ച് കളറുണ്ട് കേട്ടോ. ഒരു നീല ചെമ്പരത്തി ലാബിൽ പോയപ്പോൾ അവിടുന്ന് അത് അടിച്ചുകൊണ്ട് വന്ന് എന്തായാലും കിളിച്ച് കിട്ടി കേട്ടോ. അതിനകത്തും പൂവ് വന്നു. അപ്പോഴേ ചെമ്പരത്തി ഒന്നും ഇല്ലെങ്കിൽ എല്ലാവരും സുപ്പുവിൻ്റെ അടുത്തോട്ട് വാ, തരാം. എത്ര വേണേലും കമ്പ് തരാം. പൂവ് ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് അത്തപ്പൂവൊക്കെ ഇടാനേ ഇഷ്ടം പോലെ പൂവുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അറിയാൻ വയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കേ. അപ്പോൾ കുറച്ചും കൂടെ എനിക്ക് വെള്ളമുണ്ട് കേട്ടോ. മോക്ക് വൈകിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വെച്ച് തരാം. കുഞ്ഞിന് അവക്ക് മുടിയുള്ളത് കൊണ്ടേ ഇത്രയും വേണമായിരിക്കും കേട്ടോ. മോക്ക് നല്ല മുടിയുണ്ട്. അപ്പോഴേ അത് കൊടുക്കാം. വഴക്ക 2 ദിവസം കണ്ടു, അമ്മയെ എനിക്ക് എന്തെങ്കിലും ഒന്ന് തായോ മുടി വളർന്നെന്ന് അറിഞ്ഞപ്പോൾ. അല്ലെങ്കിൽ മൈൻഡ് ഒന്ന് ചെയ്യാൻ കളിയാക്കുമായിരുന്നു, എന്തോ അമ്മ ഈ വാരി പെരട്ടിന്ന്. പക്ഷെ ഇപ്പം വ്യത്യാസം മനസ്സിലായപ്പോൾ അവർക്ക് എല്ലാം വേണമെന്ന്. ഇതാ അന്നേരം മൂക്ക് കൊടുക്കാം, ഫ്രിഡ്ജിലോട്ട് അങ്ങ് എടുത്തേക്കാം കുപ്പിയോടെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ഹെയർ പായ്ക്കാണോ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി പൊട്ടലിനും ഒക്കെ ഒരു നല്ല പരിഹാരമാണ്. അപ്പോഴേ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. പിന്നെ അവള് പറഞ്ഞ് ഇവള് പറഞ്ഞ് അല്ലെങ്കിൽ കണ്ട് കേട്ടെന്നും പറഞ്ഞ് ചെയ്യരുത്. നമുക്ക് വേണം എന്ന് നമ്മൾക്കൊരു ഇത് എന്താ നമുക്ക് വേണം, നമ്മുടെ മുടി വളർത്തണം എന്നും കരുതി നമ്മൾ ചെയ്യണം. വെറുതെ അല്ലാതെ നോക്കരുത് കേട്ടോ, ഒരു പ്രയോജനം ഉണ്ടാവത്തില്ല. എനിക്കിപ്പം ഭയങ്കര ആഗ്രഹം എനിക്ക് മുടി ഇച്ചിരിയെങ്കിലും വേണം എന്നുള്ളത് കേട്ടോ. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് വ്യത്യാസം കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് തുടർന്നും ഇങ്ങനെയൊക്കെ പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഇനി വിശേഷങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു. അപ്പോഴതൊക്കെ ഇഷ്ടമായെങ്കിൽ സുപ്പുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. എൻ്റെ മുടിയൊക്കെ ഞാനൊന്ന് ഉണക്കട്ടെ കേട്ടോ. പരിപാടിയുണ്ട്, അടുക്കള പരിപാടി ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഉണക്കി വെക്കത്തുള്ളൂ. മുടി കെട്ടി വെക്കരുത് കേട്ടോ. മുടി കെട്ടി വയ്ക്കാതെ നമ്മളിങ്ങനെ ഉണക്കണം കേട്ടോ.